ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ടൊരു സംഭവമാണ് ഗീത്ത് വന്നേക്കുന്നത്. അതായത് നിങ്ങൾ തമ്പ്ലൈൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, അതായത് നമുക്ക് ഇത് അടിപൊളി ഒരു AIRDROP കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി പോകണം. ഓക്കെ മച്ചാന്മാരെ, അതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളായിട്ടാണെങ്കിൽ അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതലും പറഞ്ഞില്ല അടിപ്പിക്കുന്ന ഡയറക്റ്റ് വിളിക്കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ തന്നെ ഫ്രീ ഫയർ നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇന്നലെ രാത്രി വന്ന AIRDROP. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ നേരെ നമ്മൾ ഫ്രീ ഫയറിനകത്തോട്ട് ചാടി വലിച്ച് കയറുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ഫ്രീ ഫയർ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, നമ്മുടെ സംഭവമൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ നേരെ ഗെയിമിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഇൻട്രോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഈവൻറ്റ്സിൻ്റെ. അത് നമ്മൾ നേരെ നോക്കുമ്പോൾ ഗൈസ് പുതിയ എന്തെങ്കിലും ഈവൻ്റൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇന്നലെ രാത്രിയിലൊന്നും കണ്ടില്ല. ഓക്കെ ഗൈസ്, ഒരു ഈവൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ നമ്മുടെ ലോബിയിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ AIRDROP മേളിൽ കിടപ്പുണ്ട്, പോയി. ഓക്കെ, മേളിൽ കിടപ്പുണ്ട് AIRDROP. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ AIRDROPിലോട്ട് തന്നെ കിടക്കാം ഗൈസ്. ഇത്രയും വലിയൊരു AIRDROP എനിക്ക് ആദ്യമായിട്ടാണ് ഗൈസ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ AIRDROP സെക്ഷനിലോട്ട് തന്നെ കിടക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ മേളിൽ ഈ ഒരു മൂലയ്ക്കായിട്ട് നമ്മുടെ AIRDROP കിടപ്പുണ്ട്. അപ്പം നമ്മൾ നേരെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് എട്ടാ മോനെ ഗൈസ്, ഒരു അടിപൊളി ഒരു എമൗണ്ടാണ് ഗൈസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ കാറിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഗൈസ്. പക്ഷേ ഇതിനകത്ത് നോക്കണമെന്ന് കഴിഞ്ഞാൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഒരു AIRDROP നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്ന കേസ്. ഓക്കെ, അത്രയും രൂപ കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു അടിപൊളി ഒരു കാറിൻ്റെ എമൗണ്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ കേസ് ഒരു കിട്ടുന്ന എമൗണ്ടാണ്. പക്ഷേ ഈ ഒരു ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പൈസ കൊടുത്ത് ഇത് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെർത്തായിട്ടുള്ളൊരു സംഭവമല്ല. ഓക്കെ, ഭയങ്കര നഷ്ടമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഈ വട്ടത്തെ ഈ സംഭവം എടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് കേസ് ഇത്രയും വലിയൊരു AIRDROP എൻ്റെ ഗെയിമിലേക്ക് വരുന്നത് തന്നെ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ മച്ചാൻ പറ്റി നിങ്ങൾക്ക് ഇതുപോലത്തെ കനത്തിലുള്ള AIRDROP വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കേസ് മുപ്പതിൻ്റെ വന്നിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ കനത്തുള്ള AIRDROP ആദ്യമായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചാൻ പറ്റി നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓൾ എന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു കിടിലം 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 വീഡിയോ വായിക്കുന്നവരെ ബൈ, സി you guys.